Bigboss malayalam season 7-ലെ ആദ്യ കണ്ടസ്റ്റന്റായ aneesh tharayil കോടന്നൂരിലെ കാർഷിക ഗ്രാമത്തിൽ നിന്നാണ് ഇദ്ദേഹം വരുന്നത്. താൻ പറഞ്ഞത് തന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ബിഗ് ബോസിലേക്ക് കടന്നു വരിക എന്നുള്ളത്. ബാങ്കിൽ ജോലിയുണ്ടായിരുന്നിട്ടും ഗവൺമെൻറ് ജോലിയുണ്ടായിരുന്നിട്ടും ബിഗ് ബോസിലേക്ക് വരുവാൻ വേണ്ടി മാത്രം തന്റെ ജോലികളൊക്കെ വേണ്ടെന്ന് വെച്ച വ്യക്തിയാണ്. തനിക്ക് ഉറപ്പുണ്ടായിരുന്നത്രേ ബിഗ് ബോസിലേക്ക് വരാൻ പറ്റുമെന്ന്. അതുകൊണ്ട് തന്നെ 5 വർഷത്തോളം ലീവെടുക്കുകയും കണ്ടിന്യൂസ് ആയി 2 വർഷത്തിലേറെയായി ലീവ് എടുക്കാൻ തുടങ്ങി. അനീഷ് പറഞ്ഞത് തന്റെ നിലപാടുകളിൽ സ്ത്രീവിരുദ്ധത എന്നതിലുപരി നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാർക്ക് എതിരെ ഉണ്ടാകുന്ന അവരെ മാറ്റി നിർത്തുന്ന ചില കാര്യങ്ങളാണ്. അതിനെതിരെ ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും. തന്റെ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ ജെനുവനായിട്ടായിരിക്കും ബിഗ് ബോസിൽ തുടരാൻ പോകുന്നത്. നിലപാടുകൾ പറയേണ്ടിടത്ത് പറയുക തന്നെ ചെയ്യും. താൻ ആരുടെ മുൻപിലും തലകുനിച്ചിരിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് aneesh tharayil. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.